ഫോണില്ലാണ്ട് ഈവൻ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഫോണില്ലാണ്ട് ഉറങ്ങാൻ പറ്റില്ല, ഫോണില്ലാണ്ട് ടോയ്ലറ്റിൽ പോകാൻ പറ്റില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ അത് വളരെ അപകടകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനൊരു കുട്ടിയോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ ഒരു ആൺ സുഹൃത്തുക്കളുമായിട്ടുള്ള ചാറ്റിങ്ങുമായി ബന്ധപ്പെട്ടാണ് സംസാരിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായത് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടിക്ക് വീട്ടിൽ നിന്ന് ആരും ഫോൺ കൊടുത്തിട്ടില്ല. പക്ഷെ കുട്ടിയുടെ കയ്യിൽ 3 ഫോണുണ്ട്. ഈ 3 ഫോൺ ഉപയോഗിച്ച് 3 സ്ഥലത്തെ ആൺ സുഹൃത്തുക്കളോട് ഒരേ സമയത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് വളരെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ, അതുപോലെ ഇടുക്കി, കാസർഗോഡ് 3 സ്ഥലത്തിലുള്ള 3 കുട്ടികളുമായിട്ട് ആൺ സുഹൃത്തുക്കളുമായിട്ട് കൃത്യമായിട്ട് ചാറ്റ് ചെയ്യുന്ന ഒരു കുട്ടിയാണ് എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചത്.
ആരെയും പിണക്കിയിട്ടില്ല.
അപ്പം ഇവർ
പലരും ഈ ഇൻസ്റ്റാ സുഹൃത്തുക്കളായിട്ട് ഇപ്പൊ ഇറങ്ങി പുറപ്പെടുകയും ബോംബെ മറ്റിടത്തേക്ക് പോകുന്നു എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ഇൻസ്റ്റാഗ്രാമാണ്, അതെ ഇൻസ്റ്റാഗ്രാമാണ്.
കാരണം ഇവരെ മെച്യൂർ ആയിട്ടില്ല.
അപ്പൊ ഇവര് പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ ഈ ഏജിലുള്ള രക്ഷിതാക്കളെ സംബന്ധിച്ച് അവർ കൂടുതലും അവർക്കറിയാവുന്നത് ഫേസ്ബുക്കാണ്. അപ്പം ഈ ഫേസ്ബുക്കിൽ നിന്ന് മാറി കുട്ടികൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രക്ഷിതാക്കൾക്ക് ഇവർ തന്നെ ബസ്സിൽ നിന്ന് തന്ത വൈബിന് ഈ ഇൻസ്റ്റാഗ്രാം ഒന്നും അറിയില്ല. അവർ ഫേസ്ബുക്ക് നോക്കി ആ കുഴപ്പമില്ല, എൻ്റെ മക്കൾ നീറ്റായിട്ട് നടക്കുന്നു എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ
ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള പോസ്റ്റുകളായിരിക്കും അവർ പോകുന്നത്.
അതെ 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 പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ ഇവർ പോകുന്നതിനെ കുറിച്ചോ രക്ഷിതാക്കൾക്ക് പലപ്പോഴും പല രക്ഷിതാക്കൾക്കും അവർക്ക് അറിയില്ല എന്നുള്ളതാണ്.
ചാറ്റോ ഒന്നും അറിയാൻ പറ്റുന്നില്ല.
അതിലേക്ക് കയറാനും കുട്ടികൾ എന്ത് നോക്കുന്നു എന്ത് കാണുന്നു എന്ന് മനസ്സിലാക്കാനോ ഒന്നുമുള്ള ഒരു അതെ അതെ
ആ ചതിക്കുഴികൾ അവർക്ക് തിരിച്ചറിയാൻ പറ്റും. അടുത്തിടെയായിട്ട് മാധ്യമങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്രശ്നമാണ് കുട്ടികളുടെ ഇടയിലെ അക്രമവാസന, ലഹരി ഉപയോഗം തുടങ്ങിയവയ്ക്ക്. ഇപ്പൊ ഞാൻ ഇരിക്കുന്ന ഒരു അധ്യാപകന്റെ മുമ്പിലാണ്. അദ്ദേഹം വെറും ഒരു അധ്യാപകനല്ല, അദ്ദേഹം ഒരു മനഃശാസ്ത്രം പഠിച്ചിട്ടുള്ള, കൗൺസിലിംഗ് സൈക്കോളജി പഠിച്ചിട്ടുള്ള ഒരു അധ്യാപകനാണ്. നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ പണ്ടൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ സന്മാർഗ പാഠം എന്നൊരു ഇതുണ്ട്.
അതെ അതെ.
ഇന്ന് സന്മാർഗ പാഠം പഠിപ്പിക്കുന്നുണ്ടോ?
ഈ സന്മാർഗ പാഠം ഈ എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെയൊക്കെ ഈ എയ്ഡഡ് സ്കൂളുകളിലൊക്കെ ആഴ്ചയിൽ ഒരു പീരീഡ് സന്മാർഗ പാഠം എന്ന് പറയുന്ന ഒരു പുസ്തകങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ പുസ്തകം പക്ഷേ അത്തരം ക്ലാസ്സുകളൊന്നും കുട്ടികൾക്ക് ഒന്ന് കേൾക്കാനൊന്നും ഒരു അതെ അതെ ഒരു
ഡ്രില്ല് പോലെയായി. ഡ്രില്ലിന്റെ സമയത്ത് ആരെങ്കിലും സയൻസ് മാഷ് വന്ന് ക്ലാസ് എടുക്കുമെന്ന് പറഞ്ഞ മാതിരി.
അങ്ങനെ. അപ്പൊ അതിനെ ഒരു സീരിയസ് ആയിട്ട് അവതരിപ്പിക്കാനോ അതിൻ്റെ ഒരു ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് കുട്ടികളെ ഒന്ന് ചേഞ്ച് ചെയ്യാനോ ഉള്ള ഒരു സാഹചര്യങ്ങൾ പലപ്പോഴും കിട്ടുന്നില്ല.
അതെ. അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാല്, ഇപ്പോ ഫിൻലൻഡിലെ നമ്മുടെ സുഹൃത്ത് നവമി, അവര് ഒരിക്കൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, അവരുടെ മക്കൾ അവിടെ പഠിക്കുന്നുണ്ട്. അതായത് അവരാദ്യം കുട്ടികളെ ബിഹേവ് ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്.
അതെ,
അതായത് കുട്ടികൾ ഉത്തമ പൗരന്മാരായിട്ട് വളരാനുള്ള സാഹചര്യമാണ് ആ സർക്കാർ ആദ്യം നോക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാല്, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങള്. അതായത് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കണ്ടിരിക്കുന്നത് വെച്ചാൽ മാത്സ്, സയൻസ്, സോഷ്യൽ സയൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കൂടുതൽ കൊടുക്കുക. കുട്ടികൾക്ക് കൊടുക്കേണ്ട സംസ്കാരം, സദാചാരം, ലോ ഒബേയിങ് സിറ്റിസൺ ആയിട്ട്, അതായത് നിയമങ്ങളെ മാനിക്കുന്ന സിറ്റിസൺ ആയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സംഭവങ്ങൾ അതൊന്നും നമ്മുടെ സിലബസിൽ സത്യത്തിൽ ഞാൻ കാണുന്നില്ല കേട്ടോ.
നമുക്ക് ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഈ 10ാം ക്ലാസ്സിലൊക്കെ ആണെങ്കിലും പൗരബോധം, സിവിക് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന പാഠങ്ങളുണ്ട്. ഈ എന്താ പൊതു എന്ന് പറഞ്ഞാൽ സ്വന്തം ഇഷ്ടമല്ല, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യണമെന്നുള്ള ഒരു തിരിച്ചറിവാണ് പൗരബോധം എന്നൊക്കെ നമ്മൾ പഠിപ്പിച്ചു വെക്കുന്നുണ്ട്. പക്ഷേ ഇത് കുട്ടി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്. ഇപ്പം കുട്ടിക്ക് പ്രാവർത്തികമല്ല.
പ്രാവർത്തികമാക്കാനല്ല, നമ്മുടെ എല്ലാം പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്, നമ്മളൊന്നും ജീവിതത്തിൽ പ്രാവർത്തികമായിട്ടില്ല.
ഇപ്പൊ സ്കൂളിനോട് ആണ് അതാണ് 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 നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നമ്മൾ പഠിക്കുന്നത് മുഴുവൻ ഇപ്പം സ്കൂളുകൾ തമ്മിലുള്ള മത്സരങ്ങളായി. അപ്പം എത്ര A+ കൂടുതൽ കിട്ടി എന്നുള്ളതും കുട്ടിയെ എങ്ങനെ മാക്സിമം മാർക്ക് മേടിക്കാമെന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ മാറിപ്പോയി എന്നുള്ളതാണ്.
അതൊരു വലിയ സംഭവം എന്താ വെച്ചാൽ, സാറിന് തുടരാം, അതിനു മുമ്പ് ഞാനൊന്ന് പെട്ടെന്നൊരു കാര്യം പറയാണ്.
ഇപ്പം നാം ഓക്കെ.
അതായത് ഈ A+ സയൻസിലും മാത്സിലും ഫിസിക്സിലും ഒക്കെ കിട്ടി, അല്ലെങ്കിൽ സോഷ്യൽ സയൻസിൽ കിട്ടി എന്നൊക്കെ പറയുന്നിടത്ത് ഈ കുട്ടിക്ക് അയാളുടെ പണ്ടൊരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കും പോകുമ്പോൾ, അത് മാത്രം, അത് എല്ലാ കുട്ടികളും ഗുഡാണ്, എക്സലന്റ് ആണ്.
അതെ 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 അതെ
അതായത് ഈ കുട്ടിയുടെ മറ്റ് ആക്ടിവിറ്റീസ്, അതായത് അവൻ ചെയ്തിട്ടുള്ള സോഷ്യൽ ആക്ടിവിറ്റീസ്, സംഭവങ്ങൾ, ഇത്തരം കാര്യങ്ങളൊന്നും മാർക്ക് ലിസ്റ്റിൽ ഒന്നുമില്ല.
അതെ. ഇപ്പൊ നമ്മള് തിയറിറ്റിക്കലി പൗരബോധം എന്നതാണ്, എന്താ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം, പൊതുമുതൽ നമ്മൾ സംരക്ഷിക്കണം എന്നൊക്കെ പറയും. ഇവന് സ്കൂളിലേക്ക് അല്ലെങ്കിൽ അധ്യാപകരോട് അല്ലെങ്കിൽ എന്താ സ്കൂൾ മാനേജ്മെന്റിനോട് ഇഷ്ടപ്പെടാതെ വരുന്ന സമയങ്ങളിൽ ടോയ്ലറ്റിന്റെ പൈപ്പ് പൊട്ടിച്ചു വയ്ക്കുക, അതിൽ എന്തെങ്കിലുമൊക്കെ അടച്ചു വയ്ക്കുക.
അല്ല, അത് നിൽക്കട്ടെ, ഒരു ക്ലാസ് റൂം തന്നെ അടിച്ചു പൊട്ടിക്കുക, ഫാൻ അടിക്കുക, ഇത് ചെയ്യുക, അതൊക്കെയാണല്ലോ നടക്കുന്നത്.
അതെ അതെ. അപ്പൊ അത്തരം സാഹചര്യങ്ങളിലേക്ക് മാറി എന്നുള്ളതാണ്. അപ്പം എനിക്ക് തോന്നുന്നേ പഠിപ്പിക്കുമ്പോഴും നമ്മൾ എന്താ ഇത് ഇന്ന വർഷങ്ങളിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ പഠിപ്പിക്കുന്ന ആ ഒരു സ്റ്റൈലിലേക്ക് മാറി. ഇന്ന വർഷങ്ങളിൽ ക്വസ്റ്റ്യൻസ്, ഇന്ന ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, അപ്പൊ നിങ്ങൾക്ക് ഇന്ന രീതിയിൽ ആൻസർ ചെയ്യാം. പക്ഷെ എന്തിനാ കുട്ടി ഇത് പഠിക്കുന്നത് എന്നോ അല്ലെങ്കിൽ ഇത് പഠിക്കുന്നത് ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണെന്നോ പലപ്പോഴും കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇതിനിടയിലൊരു സംഭവം, അതായത് നമ്മുടെ കുട്ടികളിപ്പോ കൊലപാതകത്തിലേക്ക് വന്നു തുടങ്ങി.
അതെ
മുമ്പ് അതൊന്നും നമ്മളങ്ങനെ കേട്ടിട്ടുള്ളതല്ല. തല്ലുകൾ ഉണ്ടായിട്ടുണ്ട്, അതായത് ചെറിയ ഉന്ത് തള്ള്, നീ എന്നെ തൊട്ടാ ഞാൻ കാണിച്ചു തരാടാ, ഇത്രയൊക്കെയാണ് നമ്മുടെ അന്നത്തെ ഒരു അടിപിടിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ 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 ഈ ഈ
പിന്നെ പൊളിറ്റിക്കലി സ്കൂളുകൾ ഉപയോഗിച്ച കുറെ പൊളിറ്റിക്കൽ സംഭവങ്ങളുണ്ട്, ഇൻസിഡൻസ് ഉണ്ട്, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്.
അതെ അതെ.
ഇപ്പൊ അത് പൊളിറ്റിക്സ് അല്ല ഇതിന്റെ ഭാഗം. അതായത് കൂട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്ത ഗോത്ര സംസ്കാരത്തിലുള്ള ആൾക്കാരെ ഏറ്റുമുട്ടുന്ന പോലെ കുട്ടികൾ ഏറ്റുമുട്ടുന്നത്. ഞാനൊരു പോലീസിലൊരു കക്ഷിയായിട്ട് ഇങ്ങനെ വെറുതെ ഒരു കാഷ്വൽ ടോക്ക് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു, ചേട്ടാ ഈ കാര്യത്തില് നമുക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരുവിധം സ്കൂളുകളൊക്കെ നമുക്ക് ദുർഗുണ പരിഹാര പാഠശാലയായിട്ട് മാറ്റിയിട്ട് അതിനുള്ളിൽ പിള്ളേരെ പഠിപ്പിക്കേണ്ടി വരും.
അല്ല, പണ്ട് നമുക്കറിയാം, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്ന അത്ര വയലന്റ് ആയിട്ടുള്ള ആളുകൾ ഒരു കല്ലെടുക്കും, കല്ലെടുത്തെറിയും, അതൊക്കെയാണ് മാക്സിമം.
കല്ലെടുത്തെറിയും. KSRTC ആണ് പലപ്പോഴും അത് അനുഭവിച്ചിട്ടുള്ളത്.
അതെ, അതിന്റെ അപ്പുറത്തേക്ക്. പക്ഷെ ഇന്നിപ്പോ അങ്ങനെ ആയുധങ്ങൾക്ക് അതൊന്നുമില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളൊക്കെ നമ്മൾ വായിക്കുന്നതാണ്. പലതരത്തിലുള്ള ആയുധങ്ങൾ അവർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് നോക്കുന്നു, അത് പഠിക്കുന്നു, അത് പ്രാക്ടിക്കലാക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് മീഡിയയും ഇതിനകത്ത് ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു സിനിമ കണ്ടു. ആ സിനിമയ്ക്കകത്ത് ആദ്യത്തെ രംഗം എന്ന് പറയുന്നത് ഒരു പോലീസ് ഓഫീസർ സൂയിസൈഡ് ചെയ്യുന്നതാണ്.
ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഈ സിനിമ കാണാൻ പോകാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് കുട്ടികളെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുട്ടികളെയൊക്കെ ആയിട്ടാണ് പോകുന്നത്.
ഒരു ഇതുണ്ടായിരുന്നു.
അപ്പൊ അതിനകത്ത് ആദ്യം തന്നെ കാണുന്നത് ഒരു പോലീസ് ഓഫീസർ സൂയിസൈഡ് ചെയ്യുന്ന. അപ്പം അതിന്റെ ആ സിനിമയുടെ ഒരു അവസാനം ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. ഈ പിന്നെ എന്താ സൂയിസൈഡ് ചെയ്യുന്ന ഓഫീസർ ആ കെട്ട് കെട്ടിയിരിക്കുന്നത് സൈഡിലാണോ ബാക്കിലാണോ, ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷനാണ്. അപ്പൊ കുട്ടിയെ സംബന്ധിച്ച് ഇതൊരു ഈസി, ഇതാണ് അതിൻ്റെ ഒരു എളുപ്പമാർഗം, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എളുപ്പത്തിൽ മരിക്കാം. ഇങ്ങനെ കുട്ടിയെ പ്രേരിപ്പിക്കുന്ന എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യങ്ങൾക്ക് ഇത്ര ഈസി ആയിട്ട് അവരുടെ ജീവിതം അവസാനിപ്പിക്കാം എന്ന് പറയുന്ന ഒരു സ്വാധീനത്തിലേക്ക് പലപ്പോഴും എന്താണ് മീഡിയയുടെ ഒരു സ്വാധീനം കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ പറയുമ്പോൾ അത് വീണ്ടും നമ്മളൊരു തർക്ക വിഷയത്തിലേക്ക് പോവുകയാണ്.
അതെ
അതായത് സിനിമ നമ്മുടെ യുവാക്കളെ വഴിതെറ്റിക്കുന്നുണ്ടോ? യുവാക്കളെ അല്ല ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത്, സിനിമ നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ടോ?
അതെ. അതായത്
ഇപ്പോ ഞാനൊരു കാര്യം പറയാണ്, അതായത് ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള സിനിമ എന്ന് പറഞ്ഞൊരു സിനിമ പ്രൊമോട്ട് ചെയ്യപ്പെട്ടു അടുത്തിടെ. തിയേറ്ററിൽ അത് എ ആയിരുന്നു സർട്ടിഫിക്കറ്റ്. ഇത് OTT വന്നു. ഇത് ആരാണ് കാണുന്നത് എന്ന് എങ്ങനെ മോണിറ്റർ ചെയ്യാൻ പറ്റും? ഞാൻ സത്യം പറഞ്ഞ സെൻസറിങ്ങിനൊക്കെ എതിരായിട്ടുള്ള ഒരാളാണ്, മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഒരു സമൂഹം തന്നെ അങ്ങനെ ഇവോൾവ് ചെയ്ത് വരണം എന്നൊക്കെ കരുതുന്നതാണ്. പക്ഷെ ഇത്തരത്തിലുള്ള ചില സാധനങ്ങൾ കാണുമ്പോൾ അതിൽ കാണിക്കുന്ന ക്രൂരതകൾ, അത് എന്ന് വെച്ചാൽ പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് സിനിമയിലെ നായകനാണ് ഇപ്പൊ വില്ലനായിട്ട് വരുന്നത്.
അതെ അതെ
നമ്മുടെ നായക സങ്കല്പത്തിൽ ഉണ്ടായിരുന്നത് സത്യത്തിൽ എന്താ വെച്ചാൽ വില്ലനെ അടിച്ച് മര്യാദ പഠിപ്പിക്കുന്ന ഒരു സംഭവം എന്നുള്ള മാറിയിട്ട് ഇപ്പോ നായകനും വില്ലനും ഒന്നാണ് എന്നുള്ള രീതിയിലേക്ക് മീഡിയ മാറിയിട്ടുണ്ട്.
അതെ
മീഡിയ അല്ല, എന്റർടൈൻമെന്റ് മീഡിയ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോ ഞാൻ മാഷോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാല്, സത്യത്തിൽ ഇത്തരം സിനിമകൾ കുട്ടികളുടെ ക്യാരക്ടറിനെ ബാധിക്കുന്നുണ്ടോ? ഒരു സൈക്കോളജിസ്റ്റ്, ഒരു പഠിച്ച ഒരാൾ എന്നുള്ള രീതിയിൽ എന്താ തോന്നുന്നത്?
അതെ, എനിക്ക് മനസ്സിലായ എന്താണെന്ന് വെച്ചാൽ ഇത്തരം വാർത്തകൾ വായിക്കുമ്പോൾ ഇപ്പം സിനിമ ഉണ്ടാക്കിയ ആളെ സംബന്ധിച്ച്, അത് കഥ എഴുതിയ ആളെ സംബന്ധിച്ച് അവർ ചിലപ്പം ഉദ്ദേശിക്കുന്നത് വേറൊരർത്ഥമായിരിക്കും. കാരണം ഇത് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നു. പക്ഷേ ഇത് കാണുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് അതിൻ്റെ ഒരു നല്ല ഉദ്ദേശമല്ല കാണുക. കുട്ടി കാണുന്ന എന്താണ്, ഇത് ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം വരുമ്പോൾ ഇത് ചെയ്താൽ മതി എന്നുള്ള തരത്തിലേക്കാണ്. അപ്പം അതായത് കുട്ടികളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. അവര് അതിൻ്റെ റൈറ്റ്, അതിൻ്റെ ശരി തെറ്റ് എന്നുള്ളതൊന്നുമല്ല അവരെ മനസ്സിലാക്കുന്നത്. പെട്ടെന്ന് കാണുന്ന കാര്യത്തെ അതവരെ വളരെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്.
അത് അവരൊരു നായക രൂപ ഇതിൽ കാണുകയും അത് ഒരു ചെറിയൊരു കാര്യത്തിന് അവര് പ്രതികരിക്കുന്ന രീതി വളരെ വയലൻസോട് കൂടി ആവുന്നു. അതല്ല ഇപ്പൊ മനസ്സിലാക്കണ്ടേ, ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് ഈ കുട്ടികള് ഈ ആളെ അടിച്ചു കൊല്ലുകയൊക്കെ ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ. ഇതിന്റെ ഒരു ഒരു എന്താ ഇതിനെ ഈ ഇങ്ങനെ അങ്ങ് കൺക്ലൂഡ് ചെയ്യാം.
ഒരു
ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇതിനെ പരിഹരിക്കേണ്ട രീതി ഇതാണ് എന്നുള്ള രീതിയിലേക്ക് തല്ലിക്കൊല്ലുക.
തല്ലിക്കൊല്ലുക, അതൊരു സഹപാഠീനെ.
അപ്പൊ അങ്ങനെ ഒരു അതെ, അവർക്ക് എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ പണ്ട് ഇപ്പം ഒരു 4, 5, 6, 7 മക്കളൊക്കെ ഒരുമിച്ച് ജീവിച്ചിരുന്ന, രക്ഷിതാക്കൾ ഒരുമിച്ച് ജീവിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു അന്ന് ഇവര് തമ്മിൽ ഒരു ബന്ധമുണ്ടായിരുന്നു. ഈ സഹോദരങ്ങൾ തമ്മിൽ, രക്ഷിതാക്കൾ തമ്മിൽ ഒരു ബന്ധമുണ്ടായിരുന്നു. വീട് എന്ന് പറയുന്നത് എൻ്റെ വീടാണ്, എൻ്റെ ചേട്ടനാണ്, എൻ്റെ ചേച്ചിയാണ്, അങ്ങനെ ഒരു ബന്ധം. ഇപ്പൊ പലപ്പോഴും കുട്ടികളുടെ ഇടയിൽ ഇപ്പൊ ആകെ ഒന്നോ രണ്ടോ പേരുള്ളൂ. പക്ഷെ ഈ ഒരു ബന്ധം പലപ്പോഴും നമുക്ക് കുട്ടികളിൽ പോലും കാണുന്നില്ല എന്നുള്ളതാണ്. അവര് ഈ പരസ്പരം സഹായിക്കാനോ അല്ലെങ്കിൽ എൻ്റെ വീട് എന്ന് കണക്കാക്കാനോ അല്ലെങ്കിൽ ഇത് നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകേണ്ട നമ്മുടെ ഒരു കുടുംബം എന്ന് പറയുന്ന ഒരു സങ്കല്പമോ അങ്ങനെയൊന്നും കുട്ടികളിലേക്ക് കാണുന്നില്ല. അവർ എല്ലാത്തിനും വളരെ ഈസി ഗോയിങ്, എളുപ്പമാർഗത്തിൽ എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ള ഒരു മാർഗമാണ് കണ്ടുപിടിക്കുക.
നമ്മളിപ്പോ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്വമില്ലായ്മയും കുട്ടികളുടെ ക്യാരക്ടറിനെ ബാധിക്കുന്നുണ്ട് ഒന്ന്, മീഡിയ വേറൊരു തരത്തിൽ ബാധിക്കുന്നുണ്ട്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പണ്ട് വായനയുണ്ടായിരുന്നു അല്ലെ?
അതെ
നമ്മൾ പലതരത്തിലുള്ള എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ മഹാത്മാഗാന്ധിയുടെ നമ്മളത് കിട്ടുമ്പോൾ അങ്ങനെ ഭയങ്കര ആവേശത്തോട് കൂടിയിട്ട് വായിച്ചൊരു കാലഘട്ടമുണ്ട്.
അതെ അതെ
ഗുരു നിത്യചൈതന്യ എഴുതി കുടുംബശാന്തി ഒരു മനഃശാസ്ത്ര സാധന എന്ന് പറയുന്നതൊക്കെ നമ്മൾ വന്നിട്ട് അന്ന് 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്.
അതെ അതെ
പുസ്തകങ്ങളുടെ സ്വാധീനവും പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ ഐഡിയോളജി ഉണ്ടാക്കുകയും പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ ഒരു സംസ്കാരം രൂപപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ന് ഇതെല്ലാം നമുക്ക് കിട്ടുന്ന ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന ഈ മീഡിയ അടക്കം ഉള്ള കാര്യങ്ങൾ എല്ലാം ഡംപ് ചെയ്യുന്നുണ്ട് അല്ലെ?
അതെ
എന്ത് ഏത് എന്നറിയാത്ത ഇപ്പൊ എല്ലാരും പബ്ലിഷറാണ് അല്ലെ?
അതെ അതെ അതെ.
സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ എല്ലാവരും എഡിറ്ററാണ്. കണ്ടന്റ് ഇങ്ങനെ വരികയാണ്. ഇപ്പൊ നമ്മുടെ ഇവിടെ ഇപ്പോൾ യൂട്യൂബിൽ വളരെ ഹിറ്റായിട്ടുള്ള ഒരു വ്യക്തി, അയാൾ സംസാരിക്കുന്ന രീതി നമ്മുടെ കുട്ടികളെ അനുകരിക്കുന്നത് ഞാൻ കണ്ടു. അതായത് ഒരു പല സ്ഥലത്ത് ഉദ്ഘാടനത്തിന് വരുമ്പോൾ തർക്കവും ബഹളമൊക്കെ ഉണ്ടായിട്ടുള്ള, ഞാൻ വ്യക്തിയുടെ പേര് പറയാൻ താല്പര്യപ്പെടുന്നില്ല, അത് ഓരോരുത്തരുടെ രീതികൾ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഇത്തരം കാര്യം കൂടി വായന അടക്കം ഇതിൽ വലിയൊരു സ്വാധീനം ചെലുത്തുന്നില്ലേ?
ഈ വായന, യാത്ര, ഇത് രണ്ടും കുട്ടികളെ ഏറ്റവും നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമാണ്. കാരണം ഇപ്പം വായിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്ന ഒരു മണിക്കൂർ വായിക്കുന്ന സമയത്ത് അവനൊരു സ്വസ്ഥമായിട്ടിരിക്കാൻ, കാരണം ഇപ്പൊ കുട്ടികളെ സംബന്ധിച്ച് ഒരു സ്വസ്ഥതയില്ല എന്നുള്ളതാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു നല്ല ശതമാനം കുട്ടികളും ഈ എന്താ പിരുപിരുപ്പന്മാരാ എന്ന് പറഞ്ഞാൽ ADHD പോലുള്ള പ്രോബ്ലംസ് ഉണ്ട്.
ADHD പോലെയുള്ള പ്രശ്നങ്ങൾ കാണിക്കുന്നു.
അപ്പൊ അതും കൊണ്ട് അവർക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ ഈ വായന സത്യത്തില് അവരൊരു സ്വസ്ഥമായിട്ടിരിക്കാനും ആശയങ്ങളെ അവര് മനസ്സിലാക്കി അതിനനുസരിച്ച് അവരുടെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഈ ഞാനൊക്കെ ക്ലാസ്സുകളിൽ കുട്ടികളോട് പറയാ, നിങ്ങൾ സബ്ജക്റ്റ് കുറച്ച് പഠിക്കാൻ പുറകിലാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നന്നായിട്ട് നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കുക. നല്ല പുസ്തകങ്ങളല്ലേ നല്ല ആശയങ്ങൾ, നല്ല ചിന്തകന്മാർ. അപ്പോൾ അവരോട് ഞാൻ പറയും, നമ്മുടെ നല്ല എഴുത്തുകാർ, ഈ സമൂഹത്തിൽ ഉയർന്ന നിലയിലുള്ള ആളുകളുടെയൊക്കെ ഒരു ഇന്റർവ്യൂ വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ എന്താ ഒരു വാർത്താക്കുറിപ്പ് വരുമ്പോൾ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചിത്രം എന്ന് പറയുന്നത് അവർക്ക് സ്വന്തമായിട്ടൊരു ലൈബ്രറി ഉണ്ട്. ഈ ലൈബ്രറിയിലെ വിവിധ തരത്തിലുള്ള പുസ്തകങ്ങൾ വായന, ഇങ്ങനെ വായിച്ചു വളരണം. അപ്പം ഈ നമ്മൾ ആരെക്കുറിച്ച് ഒരു ഒരു മനസ്സിലാക്കി കഴിഞ്ഞാലും നല്ല വായനയുള്ള ആളുകളെ സംബന്ധിച്ച് നല്ല ആശയങ്ങൾ, നല്ല ചിന്ത, നല്ല വിഷൻ, നല്ല ദർശനമുള്ള ആളുകളായിട്ട് മാറുന്നുള്ളൂ. അപ്പൊ ഈ കുട്ടികളെ സംബന്ധിച്ച് ഇപ്പം എന്താ, ഇത് വളരെ ഫാസ്റ്റായിട്ട് എന്താ വീഡിയോസും മീഡിയ ഉപയോഗിച്ചിട്ട് എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് അവർക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ അവർ കിട്ടുന്നു, അവർ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അവരെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട്, ഒരു സ്വസ്ഥമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല ചിന്തകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല വായനകൾ ഉണ്ടാവണം, നല്ല യാത്രകൾ ഉണ്ടാവണം, നല്ല അനുഭവങ്ങൾ ഉണ്ടാവണം. ഇപ്പൊ കുട്ടികളോട് ഞാൻ ചോദിക്കും, അവർക്കിപ്പോൾ ഈ യൂട്യൂബും മീഡിയ ഒക്കെ ഉപയോഗിച്ചിട്ട് കുറേ വിഷയങ്ങളെക്കുറിച്ച് ധാരാളം അറിവുകളുണ്ട്. അപ്പൊ അവർ ഒത്തിരി കാര്യങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്.
പഠിക്കാൻ പറ്റും,
അപ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ഈ അറിവാണോ അനുഭവമാണോ അതിലേതാ നിങ്ങൾ അതിനെ ചൂസ് ചെയ്യുക? അപ്പം അവർ പറയും അറിവ്, അറിവ് മതി, അനുഭവത്തിന്റെ പ്രശ്നമില്ല. അപ്പൊ അതവിടെ പ്രശ്നം. കാരണം ഞാൻ അവരോട് പറയും, അറിവിന് അപ്പുറത്തേക്ക് അനുഭവം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ അറിഞ്ഞ കാര്യം അതിനേക്കാൾ കൂടുതൽ അനുഭവമുള്ള നമ്മുടെ രക്ഷിതാക്കളുണ്ട്, മുതിർന്നവരുണ്ട്, അധ്യാപകരുണ്ട്. ഇവരുടെ അനുഭവം കൂടി ഇതിനോട് ക്ലബ്ബ് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ ഈ ജീവിതത്തിൽ പൂർണ്ണത വരികയുള്ളൂ.
പൂർണ്ണരാവുന്നത്.
അപ്പൊ അത് രണ്ടിനെ ക്ലബ്ബ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികൾ തയ്യാറല്ല. അവർ പറയുന്നത് എന്താ, അത് നിങ്ങളുടെ കാലഘട്ടത്തിലുള്ള. ഇപ്പം വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ജനറേഷൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 25 വർഷമാണ് ഒരു ജനറേഷൻ എന്ന് പറയുക. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴും ഈ രക്ഷിതാക്കൾ ഇവിടെ ഇല്ലാത്തവർ എപ്പോഴും ആരെ ഏൽപ്പിച്ചിട്ടാണ് പോവുക? നമ്മുടെ ഗ്രാൻഡ് പേരൻസിനെ ഏൽപ്പിച്ചിട്ട് പോവുക. ഇപ്പൊ ഗ്രാൻഡ് പേരൻസ് വരുമ്പോഴത്തേന് എത്ര ജനറേഷൻ ഗ്യാപ്പ് വന്നു? 25 25 50 വർഷത്തെ ഗ്യാപ്പ്. ഈ 50 വർഷത്തെ ഗ്യാപ്പിലാണ് കുട്ടികളെ എന്ത് ചെയ്യുന്നത്, അവരെ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പൊ ഈ 50 വർഷത്തെ ഗ്യാപ്പ് അവിടെ ഉണ്ടാവും. അവർക്ക് അനുഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതിനപ്പുറത്തേക്ക് കുട്ടിയുടെ ഒരു ലെവലിലേക്ക് അവർക്ക് എത്താൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടുകളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു സാഹചര്യം കൂടി അവർ പരിഹരിക്കണം. അപ്പൊ രക്ഷിതാക്കൾ ഈ മണി ഓറിയന്റഡ്, അവർ എന്താ സത്യത്തിൽ അവർ അധ്വാനിക്കുന്നത് മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ. നമ്മളല്ല അധ്വാനിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഒരു ജനറേഷൻ, നമ്മുടെ കുട്ടികൾ, നമുക്ക് സ്വന്തം ജീവിക്കാനാണെങ്കിൽ ഇത്ര സമ്പത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ എനിക്ക് സ്വന്തം ജീവിക്കാനാണെങ്കിൽ ഒരു ആഴ്ചയിൽ ഇത്ര വരുമാനമൊക്കെ കിട്ടിയാൽ മതി. പക്ഷെ ഞാൻ കൂടുതൽ അധ്വാനിക്കുന്നത് എന്തിനാ? എൻ്റെ മക്കളെ പഠിപ്പിക്കണം, എൻ്റെ മക്കൾക്ക് അപ്പൊ ഇവരെ പഠിപ്പിച്ച് ഇവരെ ജോലി മേടിച്ച് ഇവർ സമൂഹത്തിലൊരു ഉന്നത നിലയിൽ എത്തണമെന്ന ആഗ്രഹമല്ലേ? ഇവിടെ എത്തിക്കണമെങ്കിൽ നമ്മുടെ ഒരു പണം മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ ഒരു ശ്രദ്ധ കൂടി അതിനകത്തുണ്ടാവണം.
അവിടെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. അതായത് നമ്മൾ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു KP Raveendran എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അതായത് നമ്മൾ എന്തിനാണ് ഇവരെ പഠിപ്പിക്കുന്നത്? സത്യത്തിൽ ജോലി കിട്ടാനാണോ, അല്ല അവർ സന്തോഷവാന്മാരാവാനാണോ? ഹാപ്പിനെസ് ആണോ ഒരു കുട്ടിക്ക് വേണ്ടത്, അല്ല ഒരു കുട്ടിക്ക് വേണ്ടത് ജോലിയാണോ? പലയിടത്തും ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ കാരണം എന്താ വെച്ചാല്, നമ്മൾ പിള്ളേരെ BTech പഠിപ്പിച്ചു, അത് കഴിഞ്ഞ് MTech പഠിപ്പിച്ചു, IT പ്രൊഫഷണലാക്കി, ബാംഗ്ലൂർ വിടുന്നു, ഇവിടുന്ന് വിദേശത്ത് വിടുന്നു, മറ്റിടത്ത് വിടുന്നു, ഇവിടെ വിടുന്നു. വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പ്രഷർ കൊടുത്ത് പ്രഷർ കൊടുത്ത് കുട്ടികൾ പല സ്ഥലത്തായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ജോലി നേടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അവിടെ വർക്ക് സ്പേസിലെ പ്രഷർ, ഇവർക്ക് സത്യം പറഞ്ഞാൽ ഹാപ്പിനെസ് ഉണ്ടോ? അതായത് ജപ്പാനിലേക്ക് ഇപ്പൊ നോക്കുന്ന, അല്ലെങ്കിൽ നമ്മളിപ്പോ പറയുമ്പോൾ ഫിൻലൻഡ് എന്നൊക്കെ പറയുന്നത് വെച്ചാൽ അവിടെ ഹാപ്പിനെസ് ആണ് നോക്കുന്നത്. ഒരു വ്യക്തിയുടെ സന്തോഷം, ഒരു വിദ്യാർത്ഥിയുടെ human happiness Index എന്ന് പറയുന്ന ഒരു സംഭവമാണ് നോക്കുന്നത്.
അതെ, human happiness index, happiness index.
നമ്മുടെ കുട്ടികൾ സത്യത്തിൽ സന്തോഷവാന്മാരാണോ? നമ്മളിത് കൺക്ലൂഡ് ചെയ്യേണ്ട നേരമായി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കുട്ടികൾ സന്തോഷവാന്മാരാണോ മാഷെ?
അതെ അതെ, അത് അല്ലാതെ നമ്മൾ പഠിക്കണ്ടേ? കുട്ടികൾ സന്തോഷവാന്മാരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു എന്താ ഹൈസ്കൂൾ ലെവൽ വരെ, കാരണം അവരെ പഠിപ്പിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരേ തരത്തിലുള്ള വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുന്നു. അത് കഴിയുമ്പോൾ നമ്മൾ എന്താ ഓരോ വിഷയങ്ങളിലേക്കും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ ഈ രക്ഷിതാക്കൾക്കൊക്കെ എന്താണ് ഇതിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള, സമൂഹത്തിൽ ഏറ്റവും ഉന്നത നിലയിൽ എത്താൻ പറ്റുന്ന തരത്തിലേക്ക് ഉള്ള ഒരു വിദ്യാഭ്യാസ പ്രക്രിയയിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രഷർ ചെയ്യുകയാണ്. അപ്പോൾ സത്യത്തിൽ ഈ കുട്ടിയെ സംബന്ധിച്ച് ആ വിഷയമായിട്ട് ചിലപ്പോൾ യാതൊരു ബന്ധവുമില്ല. മറ്റു വേറെ സബ്ജക്റ്റുകൾ, ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് പഠിച്ചു കഴിഞ്ഞാൽ ചിലരെ സംബന്ധിച്ച് സയൻസ് പഠിച്ചു കഴിഞ്ഞാൽ, ചിലർക്ക് കൊമേഴ്സ് പഠിച്ചു കഴിഞ്ഞാലായിരിക്കും. അപ്പം അവരുടെ ഒരു ആഗ്രഹത്തിനപ്പുറത്തേക്ക് രക്ഷിതാക്കളെ സമൂഹത്തിൽ കാണുന്ന ജോബ് ഓറിയന്റഡ് ആയി.
ജോബ് ഓറിയന്റഡ് ആയിട്ട് ഇപ്പോഴത്തെ മാർക്കറ്റിൽ എന്ത് ജോലിക്കാണ് സാധ്യത?
യെസ്, അതാണ്.
നേഴ്സാണോ, IT ആണോ?
അതെ അതെ, അത് മാത്രമാണ്. അതാണ് അവരെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
അപ്പൊ പണം സമ്പാദിപ്പിക്കാനാണ് വിദ്യാഭ്യാസം.
അതെ, പണം അതാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഒരു ഈ രക്ഷിതാക്കളോട് ക്ലാസ് എടുക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ പേരന്റ് നിങ്ങൾക്ക് പൈതൃകമായിട്ട് കുറച്ച് സ്വത്ത് തന്നിട്ടുണ്ടാവും, അത് നമ്മൾ ഓർക്കും. നിങ്ങളുടെ ഗ്രാൻഡ് പേരൻസ് നിങ്ങൾക്ക് എത്ര തന്നു എന്ന് ഏതെങ്കിലും കാലഘട്ടത്തിൽ നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അങ്ങനെ പലപ്പോഴും ചിന്തിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്രാൻഡ് പേരൻസ് അവരുടെ നെക്സ്റ്റ് 2-3 ജനറേഷന് വേണ്ടിയിട്ടുള്ള സമ്പാദ്യങ്ങൾ മുഴുവൻ ശേഖരിച്ച് വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ അടുത്ത തലമുറയും ജീവിക്കട്ടെ എന്ന് പറയും. പക്ഷേ നമ്മുടെ മക്കൾ എന്താണ്, ഒരിക്കലും നമുക്ക് കിട്ടിയ, അതായത് പൈതൃകമായി കിട്ടിയിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അവർ ചിന്തിക്കില്ല. അവരുടെ ഗ്രാൻഡ് പേരൻസിനെ കുറിച്ച് അവർ ചിന്തിക്കാറ് പോലുമില്ല എന്നുള്ളതാണ് ഒരു സത്യത. അപ്പം സത്യത്തിൽ നമ്മളിങ്ങനെ ഈ മണി ഓറിയന്റഡ് ആയിട്ട്, അതായത് നമ്മൾ സമ്പാദിക്കണം, ശേഖരിച്ച് വയ്ക്കണം, അടുത്ത ജനറേഷനും ബുദ്ധിമുട്ടില്ലാണ്ട് ജീവിക്കണമെന്ന് വെക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല എന്നുള്ളതാണ്.
അപ്പൊ ഇതൊരു വേറൊരു അനുഭവം ഞാൻ പറയാം. എനിക്ക് പരിചയമുള്ള ഒരു വലിയൊരു ഇൻഡസ്ട്രിയലിസ്റ്റ് ആണ്. അദ്ദേഹം ഒരു ദിവസം ക്ലബിലൊക്കെ പോയിട്ട് രാത്രി അടിച്ച് പൂസായിട്ട് എന്നെ വിളിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എടാ നിന്നോടൊരു കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്. നീ ഉണ്ടാക്കുന്നതൊക്കെ നിന്റെ മക്കൾക്കാണ് അവരോട് പറയരുത്, അങ്ങനെ ഉണ്ടാക്കും ചെയ്യരുത്.
അതെ
നീ ഉണ്ടാക്കുന്നതൊക്കെ നിനക്കാണെന്ന് അവരോട് എപ്പോഴും പറയണം, അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം.
അതെ അതെ അതെ
അവർക്ക് വേണമെങ്കിൽ അവർ പോയി ഉണ്ടാക്കട്ടെ, അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ടില്ലെന്ന്.
അതെ
അദ്ദേഹം അതിന് പറയുന്നതിന് മുന്നേ വലിയൊരു കഥയുണ്ട്. അത് പറയണമെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു എപ്പിസോഡ് 20 മിനിറ്റ് എടുക്കും.
അതെ
പക്ഷെ ആ രക്ഷിതാവ് പറയുമ്പോൾ അയാൾ കരയായിരുന്നു.
അതെ
കാരണം ആ പയ്യൻ, അവന് 19 വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. ആ 19 വയസ്സുള്ള പയ്യൻ അയാളുടെ സമ്പാദ്യം കൊണ്ട് കളിച്ച കളി വെച്ചിട്ടാണ് ഇദ്ദേഹം ഇങ്ങനൊരു തീരുമാനം എടുത്തത്. ഞാൻ ഉണ്ടാക്കിയത് എനിക്ക് വേണ്ടി, നീ ഉണ്ടാക്കുകയാണെങ്കിൽ നിനക്ക് വേണ്ടി. അത് എന്നെ ഉപദേശിക്കാനും വിളിച്ചു.
അതെ അതെ.
അത് സ്നേഹമാണ് സത്യത്തില്. അപ്പൊ നമ്മുടെ പിള്ളേരെ നമ്മൾ പലപ്പോഴും നമ്മൾ പിള്ളേരോട് പറയാറുണ്ട്, നിനക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, അതിന്റെ ആവശ്യമുണ്ടോ മാഷെ?
അതാണ് ഈ പലപ്പോഴും അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം അതാണ്. അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഞാനൊരു കുട്ടിയാണെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്യാൻ ആരുണ്ട്?
അതെ, ഒരു money making machine, ATM, any time machine, any time money.
എനിക്ക് അവിടെയുണ്ട്. അതെ. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ എൻ്റെ അധ്വാനമൊന്നും അതിലേക്ക് മാറ്റിവെക്കേണ്ട കാര്യമില്ല. കാരണം
അതുകൊണ്ടായിരിക്കാം ഒരു തലമുറ, ഇപ്പൊ അത് കൺക്ലൂഡ് ചെയ്യാം, ഒരു തലമുറ വന്നിട്ട് നമ്മളൊക്കെ, ഞാനൊക്കെ ഒരു മാഷം അങ്ങനെ ആയിരിക്കാം, 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ജോലിക്ക് തേടി പിടിക്കുമായിരുന്നു.
അതെ അതെ അതെ
ഒന്നിലെ പ്ലംബിങ് അല്ലെങ്കിൽ ഇലക്ട്രിക് വർക്ക്, ഞാനൊക്കെ വീഡിയോക്ക് ലൈറ്റ് പിടിക്കാൻ പോവുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളിൽ നിന്നാണ് ഈ മീഡിയയിലേക്ക് തന്നെ വന്നത്.
അതെ
ആഡ് ഫിലിംസ് ചെയ്യുന്നതിലേക്ക് വരാൻ കാരണം അതായിരുന്നു. നമുക്ക് അങ്ങനെ ഒരു ലക്ഷ്യബോധം ഉണ്ടായിരുന്നു.
അതെ
അതായത് നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം, വിദ്യാഭ്യാസത്തിന് ചെലവൊക്കെ വഹിക്കാൻ നമ്മൾ ശ്രമിച്ചിരുന്നു.
അതെ.
ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നുമില്ല.
അത് അന്ന് ഞാൻ പറയുന്നത്, അന്ന് ഒരു സേവിങ് ഹാബിറ്റും കൂടിയുണ്ട്. നമുക്ക് കിട്ടുന്നത് മുഴുവൻ ചെലവഴിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മൾ ഒരു ഭാഗം അതിനെ സേവ് ചെയ്യുക എന്നുള്ള ഒരു പ്രവണത കൂടെ.
മാറ്റി വയ്ക്കും. അതെ അതെ. ഭയങ്കര ആഡംബരം എന്ന് പറയുന്നത് 2 സിനിമ മാസം കാണുക എന്നുള്ളതാണ്.
അതെ അതെ. ഇപ്പൊ അങ്ങനെയില്ല. കുട്ടികളെ സംബന്ധിച്ച് സേവിങ് എന്ന് പറയുന്ന ഒരു കാര്യമില്ല.
സേവിങ് ഇല്ല.
കാരണം അവർക്ക് റെഡിയാ, അപ്പൊ തന്നെ എന്താണ് ആവശ്യങ്ങൾ.
ഗൂഗിൾ പേയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, ആ സൗണ്ടാണ് കേൾക്കുന്നത്.
അതെ അതെ, ഗൂഗിൾ പേ ആണ്. അതെ, അതുകൊണ്ട് തന്നെ അതാണ് രക്ഷിതാക്കൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്ന കുട്ടികളെ. കാരണം അവർക്ക് ദാരിദ്ര്യം എന്നാണെന്നറിയില്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഒരു 70സിലും 80സിലൊക്കെ ആളുകൾക്ക് നമ്മൾ എപ്പോഴും പറയാം അത് കുട്ടികളുടെ പ്രായത്തിന്റെ പ്രത്യേകതയല്ലേ എന്ന് ചോദിക്കും. ഞാൻ ചോദിക്കട്ടെ, ഈ പ്രായത്തിൽ അന്ന് 12 വയസ്സുള്ള കുട്ടിയുടെ പ്രായം, അവനുള്ളിലുള്ള വളർച്ച, അവരുടെ മാനസിക വളർച്ച, അവരുടെ ഹോർമോൺ ചേഞ്ചസ്, അത് തന്നെയല്ലേ ഇന്നും നടക്കുന്നത്? അതിൽ വലിയ വേരിയേഷൻ ഒന്നും ഉണ്ടായില്ലല്ലോ. അപ്പം അന്നുണ്ടായിരുന്ന പ്രായത്തിലുള്ള കുട്ടികൾ ജീവിക്കുന്ന പോലെ തന്നെ എന്തുകൊണ്ട് ഇന്ന് ജീവിച്ചുകൂടാ? സാഹചര്യങ്ങൾക്ക് മാറ്റമുണ്ടാകും. പക്ഷെ നമ്മൾ ഒരിക്കലും എന്താണ് ആ പ്രായത്തിനെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന പ്രായമല്ല അതിനകത്തെ പ്രശ്നം എന്ന് പറയുന്നത്.
അതെ,
അന്ന് കുട്ടിക്ക് ദാരിദ്ര്യമുണ്ടായിരുന്നു, അധ്വാനിക്കണം, കുടുംബത്തിൽ ഒരു സപ്പോർട്ടായിട്ട് മാറണം, അങ്ങനെ ഒരു ചിന്തയുണ്ട്.
റെസ്പോൺസിബിൾ ആയിരുന്നു. അതെ, ഒരു ആവണമെന്നാണ് ആദ്യം ചിന്തിക്കുന്നത്.
അതെ, ഇന്നും അങ്ങനെയൊന്നുമില്ല. ഇന്ന് എല്ലാം അവർക്ക് രക്ഷിതാക്കൾ കൊടുത്തിട്ടുണ്ട്. അധ്വാനിക്കേണ്ട കാര്യമില്ല, കഷ്ടപ്പാട് എന്താണെന്ന് അറിയേണ്ട കാര്യമില്ല, വേദനകൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ പ്രായത്തെ എപ്പോഴും കുറ്റം പറയുന്നതിനപ്പുറത്തേക്ക് അപ്പം നമ്മൾ ചിന്തിക്കണം.
ജനറേഷൻ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല,
ജനറേഷൻ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമല്ല, അത് കുട്ടി തന്നെ പറഞ്ഞ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അത് നിങ്ങളുടെ കാലഘട്ടത്തിൽ ഇന്നങ്ങനെയല്ല എന്നുള്ള അവൻ തന്നെ അതിനെ ഒന്ന് അവനെ ഒന്ന് പറഞ്ഞ് ഇങ്ങനെ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്.
ഒരു ലെവലിലേക്ക് വെച്ചിട്ട്. ഞാനിനി നമുക്കിത് പറയുകയാണെങ്കിൽ മണിക്കൂറുകളോളം പറയാനുണ്ട്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു ചർച്ച മുന്നോട്ട് വന്നത്.
യെസ്. ഓക്കെ.
ഞാനിത് കൺക്ലൂഡ് ചെയ്യാനുള്ള സംഭവത്തിലേക്ക് പോവാണ്. ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഈ കുട്ടികളുടെ ഈ സംഭവത്തിൽ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് ഇൻസിഡന്റ് പറയാമോ? ഞാൻ അതിന്റെ ഇടയിലൊന്നും ചോദിക്കാൻ നിൽക്കുന്നില്ല, ആൾക്കാർ പേര് പറയണ്ട. അതായത് ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ നമുക്ക് എന്നോട് ഒന്ന് രണ്ട് ഇൻസിഡന്റ് ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കണ്ണിന്ന് വെള്ളം വരുന്ന സംഭവങ്ങളൊക്കെ പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാം, പ്രൈവസി ആരും പോകണ്ട.
ഇപ്പം പല സംഭവങ്ങളും കാരണം നമ്മൾ പലപ്പോഴും ഹൈഡ് ചെയ്യേണ്ടി വരും. എങ്കിലും അപ്പം നമ്മളെ സംബന്ധിച്ച് കുട്ടികൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുട്ടിയെ എന്താ അവരോട് പറഞ്ഞു, സ്കൂൾ ആനിവേഴ്സറിയാണ്. ഈ ആനിവേഴ്സറിക്ക് കുട്ടികൾ വരേണ്ട ഒരു സമയം പറഞ്ഞിട്ടുണ്ട്. ആഫ്റ്റർനൂണാണ്, വൈകുന്നേരമാണ് ആനിവേഴ്സറി. അതുകൊണ്ട് നിങ്ങൾ ഉച്ചയ്ക്ക് യൂണിഫോം ഇട്ട് വരണം. കാരണം ഒരു ടൗൺ ബേസ്ഡ് സ്കൂളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ വരുമ്പം നിങ്ങളെ ഞങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ, ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ രക്ഷിതാക്കൾക്ക്, കാരണം മറ്റു രക്ഷിതാക്കൾ വരും, അവർ നിങ്ങളെ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ യൂണിഫോം ബേസ്ഡാണ്. നിങ്ങൾ ഉച്ചയ്ക്ക് വരേണ്ടതുള്ളൂ. കാരണം രാവിലെ മുതൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രാത്രി 9 മണി വരെയൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. ഫങ്ഷൻ തുടങ്ങി, ഉച്ചയ്ക്ക് ഫങ്ഷൻ തുടങ്ങി. തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ടീച്ചർ വന്നിട്ട് പറയാണ്, സാറേ സാറിൻ്റെ ക്ലാസ്സിലെ കുട്ടി അത് അവിടെ കിടന്നിട്ട് ബഹളം ഉണ്ടാക്കുന്നു. അപ്പം കുട്ടിയെ വിളിച്ചു വന്നു. കുട്ടിയെ കൊണ്ടുവന്ന് സംസാരിച്ചു. മോനെ നീ എപ്പോഴാണ് വന്നത്? ഞാൻ രാവിലെ വന്നു. അപ്പം നീ യൂണിഫോം ഇടാത്ത എന്താ? യൂണിഫോമിൻ്റെ ആവശ്യമൊന്നുമില്ല സാറേ. അപ്പം അങ്ങനെയാണ് നീ ഒരു പണി, നീ വീട്ടിലേക്ക് പൊക്കോ, നീ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഒരൊറ്റ പോക്കാണ്. പോയിട്ട് വിളിച്ചു. അപ്പം നമ്മൾ ഇങ്ങനെ പോയിക്കോ എന്ന് പറയുന്നത് നീ ചെയ്തത് ശരിയല്ല നിൽക്കാനാണ്.
അവൻ നിൽക്കാൻ വേണ്ടിയിട്ടാണ്
കാരണം നമ്മൾ അവനെ പറഞ്ഞു വിടുക. കാരണം നമുക്ക് അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റില്ല. ഉച്ച സമയത്ത് ഈ കുട്ടി ദൂര സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ഇവൻ ചിലപ്പം വേറെ വഴിക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ അപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ ഞാൻ കുട്ടിയെ വിളിച്ചു, മോനെ വാ, നീ വാ, മൈൻഡ് ചെയ്യുന്നില്ല, അവൻ പോവുകയാണ്.
നമ്മൾ റെസ്പോൺസിബിൾ ആണ്.
പിന്നെ ഞാൻ ടെൻഷൻ അടിച്ചിട്ട് പോവുകയാണ്, പുറകെ പോവുക. ബസ് സ്റ്റാൻഡിൽ പോയി നോക്കുന്നു, കുട്ടിയെ കാണുന്നില്ല. ആ സമയത്ത് പിന്നെ പിന്നെ ആകെ രക്ഷയുള്ളത് രക്ഷിതാവിനെ വിളിക്കുക. രക്ഷിതാവിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു.
എന്താ ഇങ്ങനെ രീതിയിൽ കുട്ടി പോന്നിട്ടുണ്ട്, വീട്ടിലെത്തിക്കഴിയുമ്പോൾ ഉടനെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം, വിളിക്കണം എന്ന് പറഞ്ഞ്, അതായത് ആ രക്ഷിതാവ് വിളിക്കണ വരെ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ടെൻഷൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ കുട്ടി ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും പോവാം. അപ്പം അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. അപ്പം ഏറ്റവും കൂടുതൽ നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നം കുട്ടി റെസ്പെക്റ്റ് ചെയ്യാതിരിക്കുക, ഒരു അധ്യാപകനെ ബഹുമാനിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ പറയുന്നു അനുസരിക്കുക. അങ്ങനെ അനുസരിക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ കുട്ടിയെ നമുക്ക് വലിയൊരു മാനസികാവസ്ഥ, ഇവൻ പഠിക്കാതിരുന്നത് കൊണ്ടോ അതൊന്നുമല്ല നമ്മളെ ബാധിക്കുന്നത്. ഒരു കുട്ടി, അതായത് നോക്കിക്കേ, ഒരു മകൻ അപ്പനെ അപ്പനായിട്ട് കണക്കാക്കാതെ വരിക, ഒരു വിദ്യാർത്ഥി അധ്യാപകനെ അധ്യാപകനായിട്ട് കണക്കാക്കാതെ വരിക, ഒരു അധ്യാപകൻ ഒരു ഹെഡ് മാസ്റ്ററെ ഒരു ഹെഡ് മാസ്റ്ററായിട്ട് കണക്കാക്കുക, ഇവിടെ ഒരു താളം തെറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും. അപ്പം കുട്ടി കുട്ടിയായിട്ട് വളരണം, അവൻ രക്ഷിതാവിന് രക്ഷിതാവാണെന്ന് മനസ്സിലാവണം, ഒരു അധ്യാപകന് ഹെഡ് മാസ്റ്റർ റോൾ എന്താണെന്ന് മനസ്സിലാകണം, രക്ഷിതാവിന് അധ്യാപകന്റെ റോള് മനസ്സിലാകണം. ഇങ്ങനെ ഇവർ തമ്മിലൊരു പരസ്പര ഒരു മനസ്സിലാക്കൽ അവിടെ ഉണ്ടെങ്കിൽ കുട്ടികളായിട്ട് തിരിച്ചു വരും.
കുട്ടികൾ നല്ല കുട്ടികളായിട്ട് വളരും.
അപ്പം എന്നാന്ന് വെച്ചാൽ പരസ്പരം അറിഞ്ഞു കാര്യങ്ങളും. അപ്പം രക്ഷിതാവിന് അധ്യാപകനെ മനസ്സിലായി, കുട്ടിക്ക് രക്ഷിതാവിനെയും അധ്യാപകനെയും മനസ്സിലായി, ബാക്കി സമൂഹത്തിനെ മനസ്സിലാവും.
അതെ അതെ, ആ ചെയിൻ കറക്റ്റ് ആണ്.
ഈ ഒരു ചെയിൻ അങ്ങനെ വന്നു കഴിയുമ്പോൾ കുട്ടി, എനിക്ക് തോന്നുന്നത് കുറേയൊക്കെ രണ്ട് കുട്ടിയെ അറിഞ്ഞ്, അതെന്ന് പറഞ്ഞാൽ നമുക്കറിയണം കുട്ടിയെ. കുട്ടി ചിലപ്പം ഇങ്ങനെ സാഹചര്യങ്ങളിലാണെങ്കിൽ എന്തുകൊണ്ട് ഈ കുട്ടി ഇങ്ങനെ വരാനുള്ള കാരണം എന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് അധ്യാപകർ തയ്യാറാവുകയും ആ പഠിക്കുന്ന അധ്യാപകനെ രക്ഷിതാവ് വിമർശിക്കുന്നതിന് പകരം കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല ബന്ധങ്ങൾ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രശ്നങ്ങൾ കുറേ പരിഹരിക്കപ്പെടും. രണ്ടാമത്, കുട്ടി എവിടെ പോകുന്നു എന്നുള്ള കാര്യങ്ങൾ രക്ഷിതാവ് അറിഞ്ഞിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാത്രി സഞ്ചാരങ്ങളെ അത് ആ ചെറിയ പ്രായത്തിൽ ആവശ്യമില്ല. കാരണം രാത്രി എപ്പോഴും രാത്രി തന്നെയാണ്. രാത്രിയും പകലും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഇതിപ്പോ
അപ്പം ഈ വ്യത്യാസത്തെ രക്ഷിതാവ് മനസ്സിലാക്കിക്കൊണ്ട് കുട്ടിയെ എന്താ നമ്മൾ അങ്ങനെ എന്നും ഇങ്ങനെ ഭീഷണിയോടുകൂടി നമുക്ക് ജീവിക്കും. അപ്പൊ കുട്ടി പറയുന്നത് എന്താ, ഞാൻ ഇറങ്ങിപ്പോകും, ഞാൻ ആത്മഹത്യ ചെയ്യും.
നമുക്ക് ചെയ്യും
അപ്പൊ ഇവനെ എപ്പോഴും ഈ രക്ഷിതാവിനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക. ഈ ചൂഷണം രക്ഷിതാവ് മനസ്സിലാക്കിയാൽ മതി, എന്നെ ചൂഷണം ചെയ്യണം, എനിക്ക് എത്ര കാലം ഇങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റും, എൻ്റെ ജീവിതകാലം മുഴുവൻ ഇവൻ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുവോ, ഇവൻ ഇറങ്ങിപ്പോവുമോ, നാട് വിട്ടുപോവോ എന്നും പറഞ്ഞിട്ട് ഒരു ടെൻഷനോട് കൂടി എനിക്ക് ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യണം? അതിനെ നമ്മൾ അതിനെ ആ ഒരു കാര്യത്തില് നമ്മൾ അങ്ങനെ ഭീഷണിക്ക് വഴങ്ങാതിരിക്കുക എന്നുള്ളതാണ്.
വഴങ്ങാതെ നിൽക്കും. ഇതിലൊരു അധ്യാപകരുടെ സംഭവത്തിലും എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള കക്ഷി ഒരു അനുഭവം പറഞ്ഞു. അത് കേസ് തള്ളിപ്പോയി ഇപ്പോ. അതായത് അധ്യാപകനെതിരെ പോക്സോ കേസ് വന്നു, കള്ളക്കേസായിരുന്നു.
അതെ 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 അതെ
അപ്പൊ ഒരു സ്കൂളിലെ 48 അധ്യാപകരുണ്ടെങ്കിൽ അല്ലെങ്കിൽ 50 അധ്യാപകരുണ്ടെങ്കിൽ ഒരു അധ്യാപകന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ വിദ്യാർത്ഥികളോട് മുഴുവൻ ഈ അധ്യാപകൻ എങ്ങനെയായിരിക്കും, അധ്യാപകർ എങ്ങനെയായിരിക്കും?
അതെ, കുട്ടികൾ ശരിക്കും അവര് ഇപ്പം അന്വേഷണം വരുവാണെന്ന് വിചാരിക്കുക. അവരപ്പം പോലും ഒരു ഇൻസ്റ്റന്റ് ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിൽ പെട്ടെന്ന് തോന്നുന്ന, ചിലപ്പം അത്രയും കാലം ഏറ്റവും നല്ല അധ്യാപകനായിരിക്കും, ഇവന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും ഇവനെ നന്നായി പഠിക്കാൻ സഹായിക്കുകയും ഇവനെ സ്നേഹിക്കുകയും എല്ലാ കാര്യങ്ങളിലും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു നിസ്സാര കാര്യത്തിലായിരിക്കും ഏതെങ്കിലും കാര്യത്തിൽ കുട്ടിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവുക. അത് ചിലപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും. പക്ഷെ ആ ഇഷ്ടപ്പെടാത്ത ഒരു സിംഗിൾ കേസിന് വേണ്ടിയിട്ട് കുട്ടികൾ ചിലപ്പം, ആ കുട്ടികളുടെ പ്രത്യേകത അവർ പെട്ടെന്ന് തന്നെ
അവിടെ ഒരു ലീഗൽ സാധ്യത അവർ കാണും, കാരണം അവർ മീഡിയയിൽ കാണുന്നുണ്ട്
എങ്ങനെ ഈ സാറിനെ ട്രാപ്പിലാക്കാം, ടീച്ചറിനെ ട്രാപ്പിലാക്കാം എന്നുള്ള ആ ഒരു ചെറിയ ഇൻസിഡന്റ് മതി. അപ്പം ഈ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ച് ആ ഒരു ഇൻസിഡന്റ് അധ്യാപകന്റെ വലിയൊരു പിഴവായിട്ട് കണക്കാക്കും. അങ്ങനെ അധ്യാപകൻ ശിക്ഷിക്കപ്പെടും. പക്ഷെ ഇതിനു മുൻപിൽ അധ്യാപകൻ നടത്തിയ മുഴുവൻ പ്രവർത്തനങ്ങളും സ്കൂളിന് വേണ്ടിയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളെ മുഴുവൻ വിസ്മരിച്ച് കളയുന്നു എന്നുള്ളതാണ്. അപ്പം ഒരു പ്രോബ്ലം വരുമ്പോൾ ഈ അധ്യാപകന്റെ ഒരു ഹിസ്റ്ററി കൂടി ഒന്ന് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകർക്ക് എന്താണ്, അവർക്ക് ധൈര്യമായിട്ട് ഈ കളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും കുട്ടികളെ തിരുത്താനും സാധിക്കും എന്നാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം.
കുട്ടികളെ മാർഗദർശനം തിരുത്താൻ.
എന്റെയൊക്കെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയാണ് വരിക.
അപ്പൊ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
അതെ അതെ
ഇനി പ്രേക്ഷകർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മണിക്കൂറുകൾ ഇനിയും സംസാരിക്കാം.
അതെ അതെ
പ്രേക്ഷകർ പറയട്ടെ, കമന്റ് ആയിട്ട് പറയട്ടെ.
അതെ അതെ
നമുക്ക് ഒരുപാട് സംസാരിക്കാനുള്ള കാര്യമാണ്. ഇനിയും ഇൻസിഡന്റ് ഇൻസിഡന്റ് വെച്ച് സംസാരിക്കാൻ ഇഷ്ടം പോലെയുണ്ട്.
അതെ അതെ
ഞാൻ മാഷായിട്ട് സംസാരിച്ചതിൽ ഒരുപാട് ഇൻസിഡൻസ് നമ്മളിപ്പോ ഇവിടെ പറഞ്ഞിട്ടേ ഇല്ല,
അതെ അതെ അതെ, ഓക്കെ. അതെ, അനുഭവങ്ങൾ പലതും നമുക്ക് പറ്റില്ല പറ്റില്ല പറ്റില്ല.
പറയാൻ പറ്റുന്നില്ല, പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെ അതെ അതെ,
അത്രയും പ്രശ്നങ്ങളാണ് നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്നത്.
ഓക്കെ ഓക്കെ,
ലഹരി, പിന്നെ എന്താ പറയാ, സാമൂഹ്യ ബോധമില്ലായ്മ, റെസ്പോൺസിബിലിറ്റി, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇല്ലായ്മ, നിയമസംഹിതകളെ വെല്ലുവിളിക്കുന്ന രീതി, ഇതെല്ലാം വെച്ച് നമ്മുടെ കുട്ടികൾ വല്ലാത്തൊരു വിസ്ഫോടനം, അതായത് വല്ലാത്തൊരു എന്താ പറയാ, വല്ലാത്തൊരു അവസ്ഥയിലായതാണ് ഇപ്പൊ ഈ കുട്ടികൾ കാണിക്കുന്ന ഈ എല്ലാ സംഭവങ്ങളും.
അതെ,
ഇപ്പൊ ക്രിമിനൽസിൽ കൂടുതലും കുട്ടികളായി പോയി എന്നുള്ളൊരു അവസ്ഥയാണ് പത്രം വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും സമൂഹത്തിനൊക്കെ ഈ കാര്യത്തിൽ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടെന്നുള്ളതാണ് ഈ അധ്യാപകൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു അധ്യാപകനായിട്ട് മാത്രം ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എല്ലാവരും തയ്യാറാവണം. അപ്പോ ഇത്ര നേരത്തെ കേട്ടതിന് നന്ദി. നമുക്ക് ഇതിൽ കൂടുതൽ കേൾക്കണം എന്നുണ്ടെങ്കിൽ കമന്റ്സ് ഇടൂ. നമ്മൾ വീണ്ടും ഒരു ചർച്ച നമുക്ക് പിന്നീട് ഇനിയും ഒരു ചർച്ച ഉണ്ടാവാം.
ഓക്കെ ഓക്കെ, thank you.
നന്ദി.